ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ പരാജയ കാരണങ്ങളിൽ ഒന്ന് സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ മുടങ്ങിയതാണത്രേ. ശരിയാണ്, ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അഞ്ചോ ആറോ മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ തന്നെ കുടിശ്ശികയുണ്ട്. എന്നാൽ ഏകദേശം ഒന്നൊന്നര വർഷമായിട്ടാണ് ഇങ്ങനെ കുടിശ്ശികയാവാൻ തുടങ്ങിയത് എന്ന് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനു മുമ്പ് മാസം മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊരിക്കൽ ക്ഷേമ പെൻഷൻ ലഭിച്ചിരുന്നു, കുടിശ്ശിക ഉണ്ടായിരുന്നില്ല. കേന്ദ്രവിഹിതം ലഭിക്കാത്തത് കാരണമാണ് പെൻഷൻ മുടങ്ങുന്നതെന്ന് പറയുമ്പോഴേക്ക് ക്ലിഫ് ഹൗസിന്റെ മതിൽ കെട്ടാൻ ലക്ഷങ്ങൾ ചെലവഴിക്കാൻ സർക്കാരിന്റെ കയ്യിൽ കാശുണ്ട് എന്ന പോസ്റ്ററുകൾ എല്ലാ കുടുംബ ഗ്രൂപ്പുകളും എത്തിക്കും യു ഡി എഫിന്റെ സൈബർ പോരാളികളുടെ വകയായിട്ട്. എന്നാൽ കേരളത്തിനുള്ള കേന്ദ്രവിഹിതം തടഞ്ഞു വെക്കുന്ന മോദി സർക്കാരിനെതിരെ കാ മാ എന്ന് മിണ്ടില്ല ആ മലരുകൾ. എന്നാൽ ഈ കണക്കുകളൊന്നും അറിയാത്ത പാവങ്ങളിൽ ചിലർ ഇത് വിശ്വസിക്കും. കേരളത്തിന്റെ ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാൻ മാത്രം തൊള്ളായിരം കോടി രൂപ വേണം. എന്നാൽ നമ്മൾ ശരിക്കും ഞെട്ടുന്ന ചില കണക്കുകളുമായിട്ടാണ് ധനമന്ത്രി knbalagopal നിയമസഭയിലെത്തിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അഞ്ചു വർഷവും, അതായത് അറുപത് മാസവും, രണ്ടാം പിണറായി സർക്കാരിന്റെ നാളിതുവരെയുള്ള മാസങ്ങൾ കൂടി കൂട്ടി നോക്കിയാൽ മൊത്തം തൊണ്ണൂറ്റിയാറ് മാസങ്ങളായി. എന്നാൽ ഈ തൊണ്ണൂറ്റിയാറ് മാസങ്ങൾക്കിടയിൽ നൂറ്റി ഒൻപത് മാസത്തെ പെൻഷനാണ് രണ്ട് പിണറായി സർക്കാരുകളുടെ നാളിതുവരെയുള്ള കാലത്ത് കൊടുത്തു തീർത്തത്.
സാമൂഹിക ക്ഷേമ പെൻഷൻ്റെ നാല് ഗഡു കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ അതിൻ്റെ പെൻഷൻ വിതരണം തുടങ്ങും. ഈ ആഴ്ച, അടുത്ത ആഴ്ച അതിൻ്റെ വിതരണം തുടങ്ങും. സർ, അങ്ങനെ കഴിഞ്ഞ മൂന്ന് മാസത്തിനകം എണ്ണായിരം രൂപ ഓരോ വ്യക്തിക്കും ഏകദേശം അറുപത് ലക്ഷത്തിലധികം ആളുകൾക്ക് കൊടുക്കുന്ന ഒരു പദ്ധതിയാണിത്, പരിപാടിയാണ്, അതിപ്പോൾ നടക്കുകയാണ്. സർ, ഈ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് പതിനെട്ട് മാസക്കാലത്തെ പെൻഷൻ കൊടുക്കാനുണ്ടായിരുന്നു യു ഡി എഫിൻ്റെ കാലത്ത്. അത് പെൻഷൻകാർക്ക് ഏറ്റവും ഒടുവിലത്തെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്തുണ്ടായ അവഗണനയെ സംബന്ധിച്ചാണ് പതിനെട്ട് മാസക്കാലത്തെ പെൻഷൻ കൊടുക്കാനുണ്ടായിരുന്നത്. പക്ഷേ സർ, ഈ ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ വന്നതിന് ശേഷം തൊണ്ണൂറ്റി ആറ് മാസം കൊണ്ട് ഇതിനകം വിതരണം ചെയ്തത് നൂറ്റി ഒൻപത് മാസക്കാലത്തെ ക്ഷേമ പെൻഷനാണ്. സർ, ഇത് ചെയ്യുമ്പം തന്നെ സംസ്ഥാന സർക്കാർ എന്താ നേരിടുന്നതെന്നുള്ളത് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം സർ. ഇത് സംസ്ഥാന സർക്കാർ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്ന സമയത്ത് തന്നെ മറുവശത്തുകൂടി അതിശക്തമായ ആക്രമണം കേന്ദ്രത്തിന്റെ നിലപാടുകൾ കാരണം സംസ്ഥാനത്തിന് കിട്ടാനുള്ള പണത്തിന് കിട്ടാനുള്ളതിന്റെ കിട്ടാനുള്ളത് കിട്ടുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. സർ, ഇക്കാര്യത്തിനകത്ത് രാഷ്ട്രീയമായ എതിർചേരിയിലാണെങ്കിലും ഇക്കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് സംരക്ഷിക്കേണ്ടവരാണ് നമ്മളെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിനുവേണ്ടി എന്ത് സമീപനം എടുക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ആത്മവിമർശനം നടത്തുന്ന നന്നാവും പ്രതിപക്ഷം.
എന്ന് വെച്ചാൽ കണക്ക് നോക്കിയാൽ പതിമൂന്ന് മാസത്തെ പെൻഷൻ കൂടുതലായി കൊടുത്തിട്ടുണ്ട് എന്നല്ലേ മന്ത്രി പറഞ്ഞത്? ഇത് തെരുവിലെ പ്രസംഗമല്ല, നിയമസഭയാണ് പറയുന്നത്, ധനമന്ത്രിയാണ്. നിയമസഭയിലെ കണക്കുകൾ ഉദ്ധരിച്ച് മാത്രമേ മന്ത്രിക്ക് സംസാരിക്കാനാവൂ. അപ്പോൾ ഈ പതിമൂന്ന് മാസം എവിടുന്ന് വന്നു എന്നാകും. ഉമ്മൻചാണ്ടി കാലത്ത് കുടിശ്ശികയാക്കി വെച്ച പെൻഷനും കൊടുത്തു തീർത്തത് ഒന്നാം പിണറായി സർക്കാർ ആയിരുന്നു എന്നതുകൊണ്ടാണ്. ഇത് മാത്രമല്ല, ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും അതേപോലെ തന്നെ അതിന് മുൻപുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരും ക്ഷേമ പെൻഷൻ ആകെ വിതരണം നടത്തിയ തുക എത്രയാണെന്ന് അറിഞ്ഞാലും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം ഈ രണ്ട് സർക്കാരുകളുടെ കാലത്ത് എത്രയാണെന്ന് അറിഞ്ഞവരും എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ച് പോകും. ആ കണക്ക് മന്ത്രി ബാലഗോപാലൻ നിയമസഭയിൽ പറയുന്നുണ്ട്.
സാർ, രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മുപ്പത്തിമൂന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം ഗുണഭോക്താക്കളാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽപ്പെട്ടിരുന്നത്. സാർ, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എട്ട് വർഷം കൊണ്ട് അത് അറുപത്തിരണ്ട് ലക്ഷമായിട്ട് ഉയർന്നു സാർ നമ്പർ. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ ഒരു മാസം പെൻഷൻ നൽകാൻ വേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയായിരുന്നു സാർ. നിലവിൽ ഏകദേശം തൊള്ളായിരം കോടി രൂപയാണ് ഒരു മാസം പെൻഷനായിട്ട് വിതരണം ചെയ്യുന്നത്. സാർ, അഞ്ചു വർഷക്കാലം യു ഡി എഫ് സർക്കാർ നൽകിയ ആകെ പെൻഷൻ തുക അഞ്ചു വർഷം കൊണ്ട്, അത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗങ്ങളും കൂടി ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു, അഞ്ചു വർഷക്കാലം കൊണ്ട് ഒമ്പതിനായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് സാർ ആ ആ സർക്കാർ പെൻഷൻ കൊടുത്തത്. പക്ഷെ ഒന്നാം പിണറായി സർക്കാർ അഞ്ചു വർഷം കൊണ്ട് കൊടുത്തത് മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് കോടി രൂപയാണ് സാർ. സാർ, ഈ സർക്കാർ ഇതുവരെ മൂന്ന് വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ പെൻഷൻ വിതരണം ചെയ്ത് കഴിഞ്ഞു. സാർ, ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ മൂന്ന് വർഷം കൊണ്ട് മുപ്പത്തയ്യായിരം, അഞ്ച് വർഷം കൊണ്ട് മുപ്പത്തയ്യായിരം കൊടുത്തത് മൂന്ന് വർഷം കൊണ്ട് ഇരുപത്തി ഏഴായിരം കോടി കൊടുത്തു കഴിഞ്ഞു. സാർ, ഈ തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇപ്പോഴത്തെ നിലയിൽ തന്നെ പോവുകയാണെങ്കിൽ അമ്പതിനായിരം കോടി രൂപയെങ്കിലും പാവപ്പെട്ട പെൻഷൻകാർക്ക് ലഭിക്കും എന്നുള്ളതാണ് അഞ്ചു വർഷം കൊണ്ട്. അതാണ് സാർ കണക്ക്. അത്രയും കൊടുക്കുന്ന ഒരു സർക്കാരാണ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.
മന്ത്രി നിരത്തിയ ഈ കണക്കിലൂടെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരാൾക്ക് അഞ്ചു വർഷം കൊണ്ട് കിട്ടിയ മൊത്തം ക്ഷേമ പെൻഷൻ തുക ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. അതായത് അഞ്ചു വർഷം കൊണ്ട് അഥവാ അറുപത് മാസം കൊണ്ട് ഉമ്മൻചാണ്ടി കൊടുത്തത് ഒരാൾക്ക് ശരാശരി മാസം നാനൂറ്റി അൻപത്തി ആറ് രൂപ മാത്രം. എന്ന് വെച്ചാൽ ഒന്നാം പിണറായി സർക്കാർ മാത്രം മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ ക്ഷേമ പെൻഷനായി നൽകിയപ്പോൾ ഉമ്മൻചാണ്ടി അഞ്ചു വർഷം കൊണ്ട് നൽകിയത് ഒൻപതിനായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ മാത്രം. അതായത് ഉമ്മൻചാണ്ടി നൽകിയതിനേക്കാൾ ഏകദേശം നാല് മടങ്ങ് തുക അധികം നൽകി ഒന്നാം പിണറായി സർക്കാർ. രണ്ടാം പിണറായി സർക്കാർ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാക്കിയിട്ടും ഈ മൂന്ന് വർഷം പൂർത്തീകരിക്കുമ്പോൾ തന്നെ ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ കൊടുത്തു കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി ഒൻപതിനായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ പെൻഷൻ കൊടുത്തപ്പോൾ പിണറായി ഇത് ഇതുവരെ കൊടുത്തത് അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ്. അതായത് ഉമ്മൻചാണ്ടി കൊടുത്തതിന്റെ ഏകദേശം ഏഴ് മടങ്ങ് പെൻഷനായി പിണറായി കൊടുത്തു എന്ന് ചുമ്മാ പറയുന്നതല്ല, നിയമസഭാ രേഖയാണ്. അല്ലേലും പിണറായിക്ക് അല്പം ധാർഷ്ട്യം കൂടുതലാ അല്ലേ?
കേരളത്തിന് അർഹതപ്പെട്ടത് തടഞ്ഞു വെക്കുന്ന സംഘപരിവാർ സർക്കാരിനെതിരെ കമാ എന്ന് മിണ്ടാത്ത യു ഡി എഫിനും അവർക്ക് വോട്ട് ചെയ്തവർക്കുമായിട്ട് ഈ കണക്കങ്ങോട്ട് സമർപ്പിക്കുന്നു. ഇനിയും ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശികയില്ല എന്ന പറച്ചിലുമായിട്ട് വരുന്നവർക്ക് അതിന്റെ കണക്ക് കൃത്യമായി തെളിവ് നിരത്തി പറയുന്ന മറ്റൊരു വീഡിയോ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നൽകാം. പോയി കാണുക, കോൾമയിർ കൊള്ളുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.